മോളൂസേ, ഞാൻ പാടിത്തരാം. തുമ്മി നിന്നു കൂഴി കുത്തൂലേ.
ഇങ്ങനെ പോയാലോ നിന്റെ തന്ത ചത്തു പോവൂലേ. എടാ വല്ല പണിക്കും പോടാ, പത്തിരുപത്തൊമ്പത് കൊല്ലമായിട്ട് എന്റെ റേഷൻ തീർക്കല്ലേടാ.
ഡാഡി, ജോലിക്ക് പോയ എന്റെ ഫ്യൂച്ചർ ഇല്ലാതാകും.
ആ ഇങ്ങനെ പോയാലേ നിനക്ക് തന്തയില്ലാതാവും. ഒന്നാമേ ആ കവലയിൽ നിന്റെ നിന്റെ കൂട്ടുകാരൻ പേര് തന്തയില്ലാത്തവന്മാരെന്നാണ്.
ഡാഡ്, ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് എന്റെ വാവാച്ചി വിളിക്കുമ്പോ എന്നെ ഇൻസൾട്ട് ചെയ്യല്ലെന്ന്.
ആഹാ, എന്നാ എന്റെ പൊന്നു ഒരു കാര്യം ചെയ്, നിന്റെ വാവാച്ചിന്റെ തന്തേനോട് പറ നിന്നെ നോക്കാം, അപ്പൊ ഞാൻ ഫ്രീ ആവും.
ഡാഡിയുടെ കാര്യം.
നിന്നെ നശിപ്പിക്കുന്ന നിന്റെ ആ വാളി കൂട്ടുകാരാണ്.
ശബരേ
ആ മുതുവാളികളെത്തി.
ശബരേ, ഇന്ന് വരുത്താൻ വേണ്ടേ അമ്മ പഴഞ്ചോ.
ഇങ്ങോട്ട് വാടാ. നീ ആരുടെ തലമുടിയുള്ള ഭരത് ഗോപിയാ?
മാമ, ഇത് ഫങ്ക് ഫങ്ക്.
പങ്ക് നിന്റെ പങ്ക് ചാടി ഞാൻ കളിക്കും.
Mama, you not hey.
നീയൊക്കെ കൂടെയാണ് എന്റെ കൊച്ചിനെ നശിപ്പിക്കുന്ന.
ഡാഡി, എന്റെ കൂട്ടുകാരെ അപമാനിക്കരുത്.
നീയൊക്കെ കൂടെ എന്റെ കൊച്ചിനെ നശിപ്പിക്കുന്നു.
Uncle
uncle
അങ്കിളിന് അവന്റെ കഴിവിനെ പറ്റി അറിയാവോ?
അവന്റെ കഴിവ് ഞാൻ ഇരുപത്തി ആറ് കൊല്ലമായിട്ട് കാണുകയാണ്.
അവൻ സ്റ്റേജിൽ കയറി ആറാടുകയാണ്.
അവനെ പോറ്റാൻ വേണ്ടി ഞാൻ പണിസൈറ്റിൽ കിടന്ന് പോരാടുകയാണ്. നിന്നെയൊക്കെ രണ്ടെണ്ണത്തിനെ എന്റെ വീട്ടിൽ കണ്ടുപോലും. ഇറങ്ങണം.
ഉഫ്, ഈ ഡാഡിന്റെ കാര്യം.
ശബരി.
ഡാഡ്, ഞാൻ എന്റെ ഫ്രണ്ട്സിനോട് വാച്ചാൻ പോവുകയാണ്, വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കരുത്. ഡാഡ്, ഇന്ന് മറന്നു കുഴപ്പമില്ല, പക്ഷെ നാളെ വരുമ്പോ എന്റെ പച്ച ലൈസ് എനിക്ക് കിട്ടിയേക്കണം.
ഏ പച്ച നീല ഇറങ്ങണല്ലോ. വല്ല വാഴയും വെച്ചാ മതിയായിരുന്നു.